അള്ളാഹു നിനക്കെന്ത് പരീക്ഷണം തന്നാലും നീ പറയണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വന്തം മക്കളുടെ മയ്യത്ത് കണ്ട വാപ്പമാരോട് പറയുകയാ, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് മലക്കുകൾ മടങ്ങി ചെല്ലുമ്പോ അള്ളാഹു ചോദിച്ചു, എന്റെ അടിമ എന്ത് പറഞ്ഞു? എന്റെ അടിമ എന്ത് പറഞ്ഞു? അവന്റെ കരളിന്റെ കഷ്ടത്തെ നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്നപ്പോ എന്റെ അടിമ എന്ത് പറഞ്ഞു? മലക്കുകൾ പറയുന്നു, അൽഹംദുലില്ലാ. അവർ അൽഹംദുലില്ലാ പറയുന്നു. അല്ലാ, സ്വന്തം മക്കൾ മരിച്ചു പോയപ്പോ പടച്ചവനെ അവർ അൽഹംദുലില്ലാ പറയുകയാ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവരങ്ങനെ പറഞ്ഞു എന്ന മലക്കുകൾ പറയുമ്പോ അള്ളാഹു പറയുന്ന, ഒരു വീട് പണിയോ. രണ്ട് മക്കളുടെ വാപ്പമാരിവിടെ ഇരിപ്പുണ്ടല്ലോ. അള്ളാഹു മലക്കുകളോട് പറയുകയാ, ഒരു വീട് പണിയേ, ഒരു വീട് പണിയേ. എന്നിട്ട് ആ വീടിന്റെ പേരെഴുതി വെക്കണം, ബൈത്തുൽ ഹംദ്. ഇതവർക്കുള്ള വീടാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. എന്തു വന്നാലും പറയണം അൽഹംദുലില്ലാ. ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു പോയി, എന്തു പറയണം? പറയട, എന്ത് പറയണം? ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടു, എന്ത് പറയണം? കച്ചവടം തകർന്നു പോയി, എന്ത് പറയണം? ഉണ്ടായിരുന്ന വീട് നഷ്ടപ്പെട്ടു, എന്ത് പറയണം? നിനക്ക് ക്യാൻസർ വന്നു, എന്ത് പറയണം? നിന്റെ മക്കൾ മരിച്ചുപോയി, നീ എന്ത് പറയണം? എന്ത് പറയണം? ഉസ്താദിന് കിളി പോയോ എന്ന് തോന്നുന്നു വിചാരിക്കും നിങ്ങളില്ലേ? എടോ, ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും പറയണം അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മക്കൾ പരീക്ഷ എഴുതി തോറ്റുപോയാൽ എന്ത് പറയണം? മക്കൾ പത്താം ക്ലാസ്സിൽ തോറ്റുപോയി എന്ത് പറയണം? അൽഹംദുലില്ലാ. തൂങ്ങി മരിച്ച പോയി, തീർന്നു. എടാ ജയി തോറ്റാ തോറ്റ്, ജയിച്ചാ ജയിച്ച്. പടച്ചോനെ തോറ്റുപോയാ തോറ്റുപോയി, അൽഹംദുലില്ലാ, അടുത്ത പരീക്ഷ. ചത്ത എന്ത് കിട്ടും? കയറി ആത്മഹത്യ ചെയ്താൽ ഈ ഉമ്മത്തിൽ ഈ ഉമ്മത്തിൽ ആത്മഹത്യ കുറവായിരുന്നു, ഇപ്പൊ കൂടുതലാ. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ആത്മഹത്യ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു ഈ ഉമ്മത്തിൽ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്ത് പ്രയാസം വന്നാലും അൽഹംദുലില്ലാ, ഒരു പരാതിയില്ല, പരിവൊന്നുമില്ല. അള്ളാഹുടെ തീരുമാനം വന്നു പോയി, അൽഹംദുലില്ലാ, ക്ഷമിക്ക്. അള്ളാഹു മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറയാൻ എളുപ്പമുണ്ടില്ലേ? പറയാൻ എളുപ്പമുണ്ടില്ലേ? സിനാന്റെ വാപ്പ ചിരിക്കണില്ലേ? സിനാൻ സിനാനല്ല മരണപ്പെട്ട പയ്യന്റെ പേരെന്തായിരുന്നു? ആ, സിനാന്റെ ഒക്കെ വാപ്പ ചിരിക്കുന്നുണ്ട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞപ്പോ. ആ, നീ ബക്കറ്റ് കളക്ഷനൊക്കെ കഴിഞ്ഞോടാ ചങ്ങാതി, എല്ലാം നേരത്തെ കഴിഞ്ഞു. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഇവിടെ പിന്നെ പിരിവൊന്നും ഇല്ലല്ലോ. ആ, ഇവിടെ പിരിവൊന്നും ഇല്ലല്ലോ, എല്ലാം സമ്പന്നന്മാരല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ആമീൻ പറ. ഇവിടെ എന്ത് പരീക്ഷണം വന്നാലും അൽഹംദുലില്ലാ പറയണം. അതിനൊരു വഴി ഞാൻ പറഞ്ഞുതരട്ടെ. എന്ത് നഷ്ടപ്പെട്ടാലും നിനക്ക് പരാതിയില്ല, നിനക്ക് സങ്കടമില്ല. അള്ളാഹു അങ്ങനെയുള്ളൊരു മനസ്സ് നൽകുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള മനസ്സ് നൽകുമാറാകട്ടെ. ഒരു വഴി പറഞ്ഞു തരട്ടെ.
ഒരു വഴി പറഞ്ഞു തരട്ടെ? വേണോ വേണ്ടേ? വിശക്കുന്നവൻ ആഹാരം കൊടുത്തിട്ടേ കാര്യമുള്ളൂ, വയറ് നിറഞ്ഞിരിക്കുന്നവന് കൊടുത്തിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന ഒരു ഹദീസ് നിങ്ങൾ മനസ്സിൽ എഴുതി പോയി, എന്ത് ദുഃഖം വന്നാലും നിനക്ക് സങ്കടം വരൂല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറഞ്ഞുതരട്ടെ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണം. ഒന്ന്, ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? പറഞ്ഞങ്ങായിമാരെ ഉണ്ടോ ഇല്ലേ? ഒരു കേറ്റം കഴിഞ്ഞാൽ ഒരിറക്കമുണ്ടോ? ഉണ്ടോ? ഒരു ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ? ഉണ്ടോ? എങ്കിൽ ഖുർആൻ പറയുന്നു, ഇന്ന മഅൽ ഉസ്രി യുസ്റ. നബിതങ്ങൾ പറയുകയാ, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്. ഈ സദസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു മുസ്ലിം ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ എഴുതി വെച്ചോ, നിനക്കൊരു നല്ലത് വരാൻ പോകുന്നു, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിൻ്റെ അടയാളമാണ് ഈ ദുഃഖമെന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഒരു ദുഃഖം കഴിഞ്ഞ ഒരു സന്തോഷമുണ്ട്. അപ്പം നിനക്കല്ല ഇപ്പൊ പ്രയാസം തന്നിരിക്കുന്ന എന്തിനാ? എന്തിനാ? പറക, സ്വർഗം തരാനല്ല. നിനക്കല്ല ഇപ്പൊ പ്രയാസം തന്നിട്ടുണ്ടെങ്കിൽ നീ ഉറപ്പിച്ചോ, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. നിനക്കിപ്പോ കടമാണോ? കച്ചവടം പോയോ? പോട്ടെ, അടുത്തതിൽ നിനക്ക് ലാഭമാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നിനക്കിപ്പോ രോഗമുണ്ടോ? അള്ളാഹ് നിനക്ക് സ്വർഗം, നിനക്കെന്തെങ്കിലും അള്ളാഹ് തരും. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട് സഹോദര, ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്. നീ എഴുതി പോയി, നാട്ടുകാരോട് പറയരുത്. പറഞ്ഞുകൊണ്ട് നടന്ന ഉള്ള സന്തോഷം പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ, ഉറക്കപ്പുറ കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമ്മളെ തേടി വരും. ഈ ദുനിയാവിലോ ആഖിറത്തിലോ നിനക്കൊരു സന്തോഷം അള്ളാഹ് തരും. ക്യാൻസർ രോഗം വരരുതെന്നാണ് ഞാനും നിങ്ങളും ദുആ ചെയ്യുന്നേ. എങ്കിലും നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഈ രോഗം വന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോൾ ഈ വരാത്തവൻ പറയുവത്രേ, ഇതുപോലും എനിക്ക് വന്നില്ലല്ലോ അല്ലാ. ക്യാൻസർ രോഗം പിടിച്ച് അഞ്ചു നേരം നിസ്കരിച്ച് റബ്ബിനെ ഭയന്ന് ജീവിച്ച ഒരു മനുഷ്യന് ക്യാൻസർ വന്നു മരിച്ചു. ആ മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോ വരാത്തവൻ പറയുക, ഒരു പനി പോലും എനിക്ക് വന്നില്ലല്ലോ അല്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ദുഃഖമില്ല സഹോദര, നിരാശയില്ല സഹോദര. വീടില്ലേ റബ്ബ് തരും. നീ എന്തിനാ സങ്കടപ്പെടുന്നേ? നീ എന്തിനാ കൊട്ടാരത്തിൽ നോക്കണേ? എടാ ചങ്ങാതി, നിനക്ക് വാടക വീടെങ്കിലും അല്ല തന്നില്ലേ? അതുപോലും കടത്തിനെ കിടക്കുന്നവൻ അതില്ലല്ലോ. നിനക്കല്ല എന്തെങ്കിലും തന്നില്ലേ? അൽഹംദുലില്ലാ, അള്ളാഹിനെ ശുക്ർ ചെയ്, നിഅമത്ത് അള്ളാഹിനെ നന്ദി രേഖപ്പെടുത്ത്, അൽഹംദുലില്ലാ പറ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അൽഹംദുലില്ലാ പറഞ്ഞോ, ഇല്ലാ യലമൽ ജസാ മഅ യലമൽ ആരോടാ നബി തങ്ങൾ ഇത് പറയുന്നത്? ആരോടാണ് ഒരു അൽഹംദുലില്ലയുടെ പ്രതിഫലം പറഞ്ഞു തരാ? ഒരൽഹംദുലില്ല പറഞ്ഞപ്പോ അള്ള കൊടുത്ത ഒരു പ്രതിഫലം ഞാൻ പറയാ. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിനൊരു മകനുണ്ടായിരുന്നു. വാപ്പയ്ക്ക് വല്ലാത്ത സ്നേഹമാണ്. എവിടെ പോയാലും വാപ്പയും മകനുമാണ് നടക്കുന്നത്. പൊന്നുമോനോട് വല്ലാത്ത സ്നേഹം. പടച്ചവനെ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ യാത്രയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഉമ്മു സുലൈമിന്റെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, മോളെ, എന്റെ പൊന്നുമോനെ പൊന്നുപോലെ നോക്കണേ. ഭാര്യയുടെ കയ്യിൽ പിടിച്ച് ഭർത്താവ് തന്റെ പൊന്നാര മകനെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. പൊന്നുമോന് പനി പിടിക്കുകയാണ്. എന്ത് മരുന്ന് കടിച്ചിട്ടും പനി മാറുന്നില്ല. എന്ത് മരുന്ന് കടിച്ചിട്ടും പനി മാറുന്നില്ല. രോഗമിങ്ങനെ കൂടുകയാണ്. ഭർത്താവ് നാട്ടിലില്ല. പടച്ചവനെ, രോഗം കൂടിക്കൂടി തന്റെ പൊന്നാര മകനങ്ങ് മരണപ്പെട്ടു പോയി. സുബ്ഹാനല്ലാഹ്. ഒറ്റയ്ക്കാണ് നാട്ടിലുള്ളത്, വീട്ടിലൊറ്റയ്ക്കാണ് ഉള്ളത്. തന്റെ പൊന്നാര മകനങ്ങ് മരണപ്പെട്ടു പോയി. വീടിനകത്തിരുന്ന് കരയുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകന്റെ അടുക്കൽ ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, എന്റെ പൊന്നുമോ മരിച്ചുപോയി നബിയേ, എന്റെ പൊന്നുമോ മരിച്ചുപോയി നബിയേ, ഞാൻ എന്ത് ചെയ്യണം നബിയേ? റസൂലുള്ള പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ക്ഷമിക്കൂ, അള്ളാഹുടെ തീരുമാനമാ. പറ ഉമ്മു സുലൈം അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ പറയാ പറയുകയാ. ഉമ്മു സുലൈം അൽഹംദുലില്ലാ പറഞ്ഞു, നബിയേ, ഭർത്താവ് നാട്ടിലില്ല, എന്ത് ചെയ്യണം? കബറടക്കാൻ പറഞ്ഞു. തന്റെ പൊന്നാര മകനെ കബറടക്കി. പടച്ചവനെ, ദിവസങ്ങൾ കഴിഞ്ഞു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ രാത്രി കിടക്കുകയാ, ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്, ഉറക്കം വരുന്നില്ല. കാരണമെന്തെന്നറിയോ? നാളെ ഭർത്താവ് വീട്ടിൽ വരികയാണ്. തന്റെ ഭർത്താവ് മകൻ മരിച്ചതറിഞ്ഞിട്ടില്ല. നാളെ വീട്ടിലേക്ക് വരികയാണ്. എങ്ങനെ പറയും പടച്ചവരെ? പൊന്നുമോനെ ഇഷ്ടപ്പെടുന്ന പിതാവാണ്. എന്തു പറയണമെന്ന് ഉമ്മു സുലൈമിനറിയില്ല. അങ്ങനെ പടച്ചവനെ നേരം വെളുത്തു. ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹാ കുളിച്ച് ഒരുങ്ങിയിട്ട് വീടിന്റെ വാതിലിൽ നിൽക്കുകയാ.
ഇതാടാ ഭാര്യ, ഇങ്ങനെ വേണം ഭാര്യ. തന്റെ മകൻ മരിച്ചത് മറച്ചു വെച്ചിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിനോട് മരണവാർത്ത പറഞ്ഞ് സങ്കടപ്പെടുത്തിയില്ല. വീടിന്റെ മുമ്പിൽ ചിരിക്കുന്ന മുഖത്തോടെ നിന്നോ. ഭർത്താവ് വീട്ടിൽ വന്നു, സലാം പറഞ്ഞു, സലാമടക്കി, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സ്വീകരിച്ചു, കഴിക്കാൻ ഭക്ഷണം കൊടുത്തു. ഉമ്മു സുലൈം ചിന്തിച്ചു, റബ്ബേ, ഭർത്താവിന് വികാരമുണ്ടാകുമല്ലോ, ആഗ്രഹമുണ്ടാകുമല്ലോ, സാധിപ്പിച്ചു കൊടുക്കേണ്ടതെന്റെ ബാധ്യതയാണല്ലോ. ചോദിച്ചു, പെണ്ണേ, എന്റെ മോനെവിടെ? അവനൊരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. പടച്ചവനെ, അവിടെ നിന്ന് രണ്ടുപേരും കിടപ്പറയിൽ കയറി ശാരീരികമായി ബന്ധപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോ ഉമ്മു സുലൈം അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന്റെ നെഞ്ചിൽ കിടക്കുകയാ. അവിടെ നിന്ന് ചോദിക്കുന്നു, തൽഹ, എനിക്കൊരു സംശയമുണ്ട്, എനിക്കൊരു സംശയമുണ്ട്. എന്താണ് പെണ്ണേ നിന്റെ സംശയം? ഉമ്മു സുലൈം ചോദിക്കുകയാണ്, ഒരാള് അമാനത്തായ ഒരു വസ്തു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു, തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹാ? ചെറുപ്പക്കാരാ, കെട്ടിയാ ദീനുള്ള പെണ്ണിനെ കെട്ടണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാ. നബിതങ്ങള് പറഞ്ഞല്ലോ, തുൻകഹുൽ മർഅതു ലി അർബഈൻ, നാല് കാര്യങ്ങൾ നബിതങ്ങൾ എണ്ണി പറഞ്ഞല്ലോ. പണമല്ല, സമ്പത്തല്ല, കുടുംബ മഹിമയല്ല, സൗന്ദര്യമല്ല, ഫളുഫറു ബിദാത്തി ദീൻ, ദീനുള്ള പെണ്ണിനെ കെട്ടാൻ പറഞ്ഞത് വെറുതെയല്ല. ഉമ്മു സുലൈം തന്റെ മകൻ മരിച്ചു എന്ന് ചാടിക്കേറി പറഞ്ഞില്ല. തന്റെ ഭർത്താവിനോട് ചോദിച്ചു, അമാനത്തായി ഒരാളൊരു വസ്തു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു, തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണോ തൽഹ? തൽഹ പറയുന്നു, പെണ്ണ്, എന്തേ മന്ദബുദ്ധിയാകുന്നത്? പെണ്ണെ, അമാനത്ത് ചെന്നു കഴിഞ്ഞാ തിരിച്ചു ചോദിക്കുമ്പോ കൊടുക്കണമല്ലോ, നിനക്കിതുവരെ അറിയില്ലേ? അബൂ തൽഹയുടെ മറുപടി കേട്ടിട്ട് ഉമ്മു സുലൈമ കരയുകയാ. തന്റെ പ്രിയപ്പെട്ട ഭാര്യ കരയുന്നത് കണ്ടപ്പോ അവിടുന്ന് ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? അള്ളാഹു അമാനത്തായി നമ്മളെ ഏൽപ്പിച്ച മകനെ അള്ളാഹു തിരിച്ചു വിളിച്ചു, തൽഹാ, നമ്മുടെ പൊന്നുമോ മരിച്ചുപോയി തൽഹാ, പിടഞ്ഞ് താഴെ വീണടോ. അബൂ തൽഹ തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പൊന്നാര മകന്റെ മരണവാർത്തയാണല്ലോ, പിടഞ്ഞ് താഴെ വീണോ. വല്ലാത്ത സങ്കടമായി, വല്ലാത്ത സങ്കടമായി. പടച്ചവനെ, ഏറ്റവും വലിയ വിഷമമെന്തെന്നറിയോ? ഇവൾ എന്നോട് പറഞ്ഞില്ലല്ലോ, ഇവള് മറച്ചു വെച്ചല്ലോ, ഇവൾ എനിക്ക് ഭക്ഷണം തന്നു, ഇവള് കിടപ്പറയിൽ വിളിച്ചു കയറ്റി, എൻ്റെ മകൻ മരിച്ചത് ഇവള് പറഞ്ഞില്ലല്ലോ. ഇലാ ഹദ്റത്തി റസൂലില്ലാ നബി തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, വേണ്ട നബിയേ, ഉമ്മു സുലൈമിനെ എനിക്ക് വേണ്ട. എന്തേ അബൂ തൽഹ, എന്തേ അബൂ തൽഹ? അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. അള്ളാന്റെ റസൂല് ചോദിച്ചു, അബൂ തൽഹ, ഇതുപോലെ ഒരു ഭാര്യ നിനക്ക് റബ്ബ് തന്നില്ലേടാ? നിനക്ക് ഇതുപോലെ സ്വാലിഹത്തായ ഒരു ഭാര്യ തന്നില്ലേ? ഉമ്മയുടെ വേദനയോളം വലുപ്പം ഏത് വേദനയാ? ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നുണ്ട്. പ്രസവിച്ച ഉമ്മയ്ക്കുണ്ടാകുന്ന വേദനയെക്കാൾ എന്ത് വേദന ലോകത്താർക്കാടോ പടച്ചവനെ. എന്നിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, ക്ഷമിക്ക്, അൽഹംദുലില്ലാ പറ. ഇന്നലെ നിങ്ങൾ ബന്ധപ്പെട്ടതിൽ അള്ളാഹു നിനക്കൊരു മകനെ തരും അബൂ തൽഹ. ഇല്ലാ യളമൽ ജസാ മഅ യളമൽ ബലാ. നിങ്ങൾക്ക് അല്ലാഹു ആൺകുഞ്ഞിനെ തരും, ഇതിന് പകരം അല്ലാഹു നിനക്ക് തരും അബൂ തൽഹ. നബി തങ്ങൾ പറഞ്ഞു വിട്ടടോ. ഉമ്മു സുലൈം ഗർഭിണിയായി ഒമ്പതര മാസം കഴിഞ്ഞ് പ്രസവിച്ചു. അവിടെ നിന്നൊരാൺകുഞ്ഞിന് ജന്മം കൊടുത്തു. ഇലാ ഹദറത്തി റസൂലില്ലാ. നബി തങ്ങളുടെ മുമ്പിലേക്ക് തന്റെ പൊന്നാര മകനുമായി ഓടുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, നബി തങ്ങളാണ് പേര് വെച്ചത്. ആ പൊന്നുമോന് പേരിട്ടത് അബ്ദുള്ള എന്ന് പേരിട്ടത് അള്ളാന്റെ റസൂലാ. മധുരം കൊടുത്തത് നബിതങ്ങളാ. ഈത്തപ്പഴം വായിക്കകത്ത് വെച്ച് ചവച്ചരച്ചിട്ട് റസൂലുള്ളാഹി തന്റെ സറഫാക്കപ്പെട്ട കൈകൊണ്ടാ കുഞ്ഞിനെ തിന്നാൻ കൊടുത്തടോ. അബ്ദുള്ള എന്ന് പേരിട്ടു. ഉമ്മവർ അൽഹംദുലില്ലാ പറഞ്ഞതിന് അള്ള കൊടുത്ത പ്രതിഫലമാണ്. നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്. ഈ അബ്ദുള്ള ഹാഫിളായി, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചു. അവിടെ നിന്ന് ഹാഫിളായി, പ്രായപൂർത്തിയായി, വിവാഹം കഴിച്ചു, പതിനൊന്ന് മക്കൾ ജനിച്ചു. പതിനൊന്ന് മക്കളും ഹാഫിളീങ്ങളായി. ഇതാടോ സന്തോഷമെന്ന് പറയുന്നത്. ഒരു ദുഃഖത്തിന്റെ പുറകിലൊരു സന്തോഷമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതുപോലെ അവിടെ നിന്ന് പടച്ചവനെ റബ്ബൊരു സമ്മാനം കൊടുത്തെന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോ വഴുത കേൾക്കാമെന്ന വാപ്പാ, ദുഃഖമാണോ പ്രയാസമാണോ? സങ്കടപ്പെടല്ലേ, ആവലാതി പറയല്ലേ, നിരാശ വേണ്ട, അള്ളാഹു നിനക്കൊരു നല്ല കാലം തരും വാപ്പാ. പെങ്ങളെ, നിന്റെ ദുഃഖത്തിനൊരു പരിഹാരമുണ്ട്, നിന്റെ വേദനകൾക്കൊരു പരിഹാരമുണ്ട്. നബി തങ്ങളുടെ മുമ്പിൽ ഒരു സഹാബി വനിത വരികയാണ്. യാ റസൂലല്ലാ, അള്ളാന്റെ നബിയേ, അപസ്മാരമോ അപസ്മാര രോഗമാണ് നബിയേ. എപ്പ എവിടെ വെച്ചാണ് വരുന്നതെന്നറിയില്ല, വായിലൂടെ പതയും നുരയും വരുന്ന രോഗമാണ് അപസ്മാരമെന്ന് പറയുന്നത്. വല്ലാത്ത വേദനയാണ് നബിയേ, സഹിക്കാൻ പറ്റുന്നില്ല നബിയേ, എനിക്ക് വേണ്ടി ദുആ ചെയ്യണം നബിയേ. നബി തങ്ങളുടെ മുമ്പിൽ ഒരു സഹാബി വനിത വന്ന് പറയുമ്പോ നബി തങ്ങൾ പറഞ്ഞു, പെണ്ണേ, ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും. രണ്ട് ഓപ്ഷനാണുള്ളത്. ഞാൻ ദുആ ചെയ്താ നിന്റെ രോഗം മാറും, ഈ വേദന നീ സഹിച്ചാൽ അള്ളാഹു അതിന് പകരം നിനക്ക് സ്വർഗം തരും. രോഗം മാറണോ സ്വർഗം വേണോ? യാ റസൂലല്ലാഹ്, വേദന സഹിച്ചാ സ്വർഗം കിട്ടുമോ നബിയേ? വേദന സഹിച്ചാ സ്വർഗം കിട്ടുമോ നബിയേ? നബി തങ്ങൾ പറഞ്ഞു, സ്വർഗമുണ്ട്, എങ്കിലെന്റെ രോഗം മാറണ്ട, എന്റെ രോഗം മാറണ്ട. അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിന്ന് ആ പെണ്ണ് നടന്നുപോയെന്ന ചരിത്രം പറയുമ്പോ ഒരാളുടെ ഹൃദയത്തിനകത്ത് ഈമാൻ ഉറച്ചാ അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം അവർക്കൊരിക്കലും നിരാശയില്ല, നഷ്ടപ്പെട്ടതോർത്തിട്ടവർക്ക് സങ്കടമില്ല. അതുകൊണ്ട് ലോകത്തിന് സമാധാനമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാലവാ. എവിടെ നിന്നാണ് സമാധാനം കിട്ടുന്നത്? എവിടെ നിന്നാണ് സമാധാനം കിട്ടുന്നത്? സന്തോഷമുള്ള ജീവിതം അള്ളാഹുവേ സ്വപ്നം കണ്ട് കഴിയുന്നവരുണ്ടല്ലോ. അല്ലാ, സമാധാനമുള്ള ഒരു ജീവിതം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇന്ന് ലോകത്ത് കിട്ടാത്ത ഒരു സാധനം സമാധാനമാ. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീടുണ്ട്, കാറുണ്ട്, തിന്നാൻ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇട്ടും കിട്ടുകൊണ്ട് നടക്കാൻ നല്ല വസ്ത്രമുണ്ട്, ചിരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ മനസ്സ് നിനക്കല്ലേ അറിയൂ. എല്ലാവരും ചിരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അവൻ്റെ മനസ്സിനകത്തുള്ളത് എന്താണെന്ന് എടോ പലരും പറയുക, പടച്ചവനെ മരിച്ചാൽ മതിയല്ല, എന്ത് ജീവിതമല്ല, സന്തോഷമില്ല, സമാധാനമില്ല. അള്ളാഹു നമുക്ക് സമാധാനം നൽകുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. കടയിൽ മേടിക്കാൻ കിട്ടുന്ന സാധനമാണോ? അല്ല. സമാധാനമെന്ന് പറയുന്നത് അള്ളാഹു തരണം. ആ സമാധാനമുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് തരണം. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ള പറയുകയാ, ഖുർആൻ നിങ്ങൾ ഇങ്ങെടുത്ത് നോക്ക്. അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ, അള്ളാഹു പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ ഏറ്റവും നല്ല ജീവിതം, രാജാക്കന്മാരെ പോലെ നിങ്ങൾക്ക് ജീവിക്കാം. അള്ളാഹ് പറയുക, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ദുനിയാവിൽ രാജകുമാരന്മാരെ പോലെ കോടീശ്വരം, ഏറ്റവും നല്ല സന്തോഷമുള്ള ജീവിതം, ഏറ്റവും നല്ല ജീവിതം, അടിപൊളി ജീവിതം ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ മതി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് എന്താ പറഞ്ഞേ? എടാ, ഈ ലോകത്ത് ഏറ്റവും നല്ല ജീവിതമാർക്കാ? അള്ളാഹ് പറയാ, ഞാൻ തരാം. യൂസുഫ് അലി സാഹിബിനൊന്നുമല്ല, അംബാനിമാർക്കൊന്നും അല്ലടോ. അള്ളാഹ് പറയുക, നിനക്ക് ലോകത്തെ ഏറ്റവും രാജാക്കന്മാരെ പോലെ ജീവിക്കണോ? രാജാക്കന്മാരെ പോലെ നിനക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്, നിനക്ക് ഈ ദുനിയാവിൽ രാജാക്കന്മാരെ പോലെ ജീവിക്കാം. സന്തോഷം, സമാധാനം, റഹ്മത്ത്, ബറക്കത്ത് എല്ലാം നിനക്ക് ഞാൻ തരാം. ഞാൻ പറയുന്ന ഒരു നന്മ നീ ചെയ്യ്. അള്ളാഹു അല്ല പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ജീവിതം, ഏറ്റവും നല്ല ജീവിതം ഞാൻ തരാം. അള്ളാഹു ആ നന്മ ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യോ? ചെയ്യോ? വെടി കൊണ്ടതുപോലെ പറ മനുഷ്യന്മാർ ചെയ്യോ? നിനക്ക് വേണമെങ്കിൽ ചെയ്യ്, എനിക്കെന്താ, എനിക്ക് വേണമെങ്കിൽ ഞാൻ ചെയ്യും, നിനക്ക് വേണമെങ്കിൽ നീ ചെയ്. അല്ല പറയുകയാ, മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബാ. അല്ല പറയുക, നന്മ ചെയ്യടാ ജീവിതത്തിൽ, നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ നീ സൽക്കർമ്മങ്ങൾ ചെയ്യ്. ഹയാത്തൻ ത്വയ്യിബ, ഏറ്റവും നല്ല ജീവിതം, ഏറ്റവും നല്ല മനോഹരമായ ജീവിതം ഞാൻ നിനക്ക് തരാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്റെ സഹോദര, നിനക്ക് എന്താ വേണ്ട? സമ്പത്ത് വേണം. എന്തിനാ ഞാനും നിങ്ങൾ കഷ്ടപ്പെടുന്നേ? ഞാനും നിങ്ങളും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെടുന്നത് എന്തിനാ? സന്തോഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയല്ലേ? തൻ്റെ ഭാര്യയും മക്കളും ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത്, അതല്ലേ ആഗ്രഹം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹുവെ, എനിക്ക് മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുമ്പിലും കൈനീട്ടേണ്ട ഗതികേട് വരുത്തരുത്, പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റേണ്ട അവസ്ഥ വരുത്തരുത്. ഇതല്ലേ നമ്മുടെ ദുആ. എങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുക, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം നീ ചെയ്താൽ മതി, നിനക്ക് ഞാൻ സർവ്വതും തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പൈസ പിരിക്കണ്ട, പിരിവിനൊന്നുമല്ല, പേടിക്കണ്ട, പൈസ ഒന്നും അള്ളാഹിക്ക് വേണ്ട, അമ്മ അള്ളാഹുടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പറയുമ്പോൾ ഇതിനെ പേടിക്കും ഉസ്താദെ പൈസ. അല്ല പറയുകയാ, ഞാൻ പറയുന്ന ഒരു കാര്യം നീ ചെയ്താ നിനക്ക് മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആര് തരും ഭക്ഷണം? ആര് തരും ഭക്ഷണം? ഉറക്കപ്പറ, ആര് തരും? നിനക്കും നിന്റെ പെണ്ണും പിള്ളയ്ക്കും മക്കൾക്കും മരിക്കുന്ന കാലം വരെ തിന്നാനുള്ള ഭക്ഷണം ഞാൻ തരും. അല്ല പറയുകയാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അല്ല എങ്ങനാ പറ്റിക്കുവോ?
അള്ള പറ്റിക്കോ? പറ, പറ്റിക്കോ? നിനക്കെന്താ തിന്നാ? ഹലാലല്ലേ വേണ്ടേ? ഹലാലായ ഭക്ഷണമല്ലേ വേണ്ടേ? മരിക്കുന്ന കാലം വരെ ആര് തരും? പറ, ആര് തരും? അള്ള തരും. അള്ള പറയാ ഞാൻ തരാം തിന്നാനുള്ളത്, നീ എന്തിനാ പേടിക്കണേ? നീ എനിക്ക് പൈസ ഒന്നും തരണ്ട, നീ കഷ്ടപ്പെടണ്ട, നീ ഉറക്കമൊഴിയണ്ട, നിനക്കും നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും മരിക്കണ കാലം വരെ തിന്നാനുള്ളത് ഞാൻ തരും. എന്ത് ചെയ്താൽ മതി? ഒറ്റ കാര്യം ചെയ്താൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്യോ? ചെയ്യോ? ഉറക്കെ പറ. ഏ ഉറക്കെ പറഞ്ഞേ. ഇൻഷാ അള്ളാഹിക്കൊന്നും വലിയ പവറൊന്നും ഇല്ല. കാരണം എന്തെന്നറിയോ? ഓ, എത്ര വയത് കേട്ടതാ ഉസ്താദേ, എത്രയോ വയത് കേട്ടതാ. പാപ്പാക്ക് എങ്ങനെ വിചാരിക്കുക, പടച്ചവനെ ഇനി എത്ര ഓണം തിന്നാൻ കിടക്കുന്ന ഉസ്താദേ, അല്ലേ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മരിക്കുവോ? മരിച്ചു പോകുമെന്ന് വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. വാപ്പ നീ പൊക്കിയാലും പൊക്കിയില്ലെങ്കിലും നിന്നെ അസ്രായിൽ പൊക്കും, അത് വേറെ. വാപ്പ പൊക്കാതിരിക്കുക. വാപ്പായ അസ്രായിൽ പ്രസിഡന്റ് പോയതുപോലെ നീ ഒരു ദിവസം പോകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ പലർക്കും എന്തെന്നറിയോ, ഇപ്പോഴെങ്ങും മരിക്കില്ല എന്നുള്ളൊരു ചിന്തയാ. എനിക്ക് രോഗമൊന്നുമില്ലല്ലോ, ക്യാൻസർ ഇല്ല, ട്യൂമറില്ല, മാരക രോഗമില്ല, പിന്നെ ഞാൻ എന്തിനാ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്? എനിക്കിപ്പോഴെങ്ങും മരണമൊന്നും അടു എടോ, മരണത്തിന് വല്ല അടയാളമുണ്ടോ? വെടി കൊണ്ടതുപോലെ ഇരിക്കണം നോക്കിയേ. മരണത്തിന് വല്ല അടയാളം ഉണ്ടോ? ഏ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നീ മേലാ പറഞ്ഞേക്കരുത് പെട്ടെന്ന് മരിച്ചു പെട്ടെന്ന്, ഒറ്റ ഒരുത്തനും പറഞ്ഞേക്കരുത് പെട്ടെന്ന് മരിച്ചു എന്ന് പറയരുത്. മരണത്തിന് മൂന്നടയാളം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, പറഞ്ഞു തരട്ടെ. ഇത് പറഞ്ഞു കഴിയുമ്പോഴും നിന്റെ ഈ ചിരി മുഖത്ത് കാണണം. ഇപ്പൊ ചിരിച്ച ഈ ചിരിയുണ്ടല്ലോ, ഈ അടയാളം കേട്ട് കഴിയുമ്പോഴും കാണണം. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. മരണത്തിൻ്റെ അടയാളം പറഞ്ഞു തരട്ടെ. നേരെ ഇരുന്നോ വാപ്പാ, നാളെ പള്ളിക്കുഴിയിലായിരിക്കും. നാളെ ചിലപ്പം കബറും കാട്ടി കിടന്ന് വഴുത് കേൾക്കേണ്ടി വരും. എനിക്കറിയാം, നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം സമയമായവർ സ്റ്റേജിലിരിപ്പുണ്ട്, താഴെ ഇരിപ്പുണ്ട്. ഇപ്പം ചിരി തീർത്ത് തരാം, കൊലച്ചിരിയാകും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കസേര നേരെ ഇരുന്നു, അറ്റാക്ക് വന്ന് മരിച്ചു പോകരുത്. കഫം തുണിയൊക്കെ ഇന്ന് രാത്രി നാളെ രാവിലെ പോയി മേടിച്ചോ. ഇവിടെ എങ്ങനെ കബറ് കുഴിച്ചിടുവോ സെക്രട്ടറി? ഏ ആ കുഴിച്ച് അന്ന് ഇതിപ്പോൾ നേരത്തെ കുഴിക്കേണ്ട വരും. നാളെ തന്നെ അവൻ്റെ അളവിനനുസരിച്ച് കുഴിച്ചിട്ടോളി. ആ ഏത് മണ്ണാണെങ്കിലും കുഴിച്ചിട്ടോ. അള്ളാഹു എല്ലാവർക്കും നല്ല മരണം തരുമാറാകട്ടെ. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. പറഞ്ഞു തരട്ടെ, ഈ തലയിലെയോ താടിയിലെയോ ഒരു രോമമെങ്കിലും നരച്ചിട്ടുള്ളവർക്കൊന്ന് കൈപൊക്കിക്കേ.
അരക്കൈ പൊക്കാനല്ല, പൊക്കാനാ പറഞ്ഞേ. താടിയിലെയോ തലയിലെയോ ഒരു രോമം നരച്ചിട്ടുണ്ടോ? ഉണ്ടോ? നീ കഫം തുണിയും വാങ്ങിയിട്ട് റെഡിയായിക്കോ. നിന്റെ മരണത്തിന്റെ ഒന്നാമത്തെ അടയാളമാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മുടി നരയ്ക്കുന്നത് എന്തിന്റെ അടയാളമാ? എന്തിന്റെ അടയാളമാ? പ്രായമായതിന്റെ അടയാളമല്ല. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, സിറാജ് കോമഡി പറഞ്ഞതല്ല വാപ്പാ, നബി തങ്ങളുടെ റൗളാ ശരീഫിന്റെ അകത്ത് കിടക്കുന്ന സ്വഹാബിയാണ് ഉമർ തങ്ങള്. ആ ഉമർ തങ്ങള് ഒരാളെ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുകയാ. എന്തിനാ നിർത്തിയതെന്നറിയോ? ഉമറേ നീ മരിക്കും, ഉമറേ നീ മരിക്കുമെന്ന് പറയാൻ. ഒരാളുടെ ജോലി എന്താ? ഉമറിന്റെ അടുക്ക പോയിട്ട് പറയും, ഉമറേ നീ മരിക്കും കേട്ടോ, നീ മരിക്കും കേട്ടോ എന്ന് പറയാൻ ജോലിക്ക് നിർത്തിയ ആളെ ഒരു ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. അപ്പൊ ചങ്ങാതി വെച്ച് എന്ത് എന്ത് തെറ്റ് ചെയ്തിട്ട് എന്നെ പിരിച്ചുവിടണേ, എന്ത് തെറ്റ് ചെയ്തിട്ട് എന്നെ പിരിച്ചുവിടണേ? ഉമർ നിങ്ങൾ പറഞ്ഞു, നിന്റെ ജോലി എന്തായിരുന്നു? മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തൽ. ഇനി ആവശ്യമില്ല. ഉമർ തങ്ങൾ പറയാ, ഇനി ഉമർ മരിക്കുമെന്ന് പറഞ്ഞു തരാൻ ആള് വേണ്ട. അടയാളം വന്നു, എൻ്റെ താടിയിലെ ഒരു രോമം നരച്ചു. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരു രോമം നരച്ചിട്ടുണ്ടെങ്കിൽ തന്നെ സമയമായി. വാപ്പ വീട്ടിൽ ചെന്നിട്ട് കറുത്തത് വല്ലോ ഉണ്ടോ എന്ന് നോക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സർവ്വതും നരച്ചു കഴിഞ്ഞു, സർവ്വതും നരച്ചു. പെയിന്റ് അടിച്ചാലും വടിച്ചു കളഞ്ഞാലും പിഴുതു കളഞ്ഞാലും അടയാളം അടയാളം തന്നെയാ വാപ്പ. നിന്റെ സമയം അടുത്തു, നന്നാക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ എല്ലാവരും എല്ലാവരും ഉണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എല്ലാം സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇവരൊക്കെ ഉറപ്പിച്ചു, നിങ്ങൾ ഉറപ്പിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു നല്ല മരണം തരുമാറാകട്ടെ. ബാക്കി രണ്ടെണ്ണം കൂടെ വേണോ? ഉം ഉള്ള സമാധാനം പോവും. എന്തിനാ വെറുതെ ഈ ചെറുപ്പക്കാരൊക്കെ ജീവിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തിനാ ഉസ്താദിനെപ്പം ചിന്തിച്ചാലോ? അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറയുകയാ, ഒരു നന്മ ചെയ്, ഒരു നന്മ ചെയ്. അള്ളാഹു പറയുകയാണ്, ഒരേ ഒരു നന്മ ചെയ്താൽ നിനക്കും മരിക്കുന്ന കാലം വരെ ഞാൻ ഭക്ഷണം തരാ. നിന്റെ ആഗ്രഹമല്ലേ ഉസ്താദ്, പിരിവെടുക്കരുത് ഉസ്താദ്, ഹലാലായ ഭക്ഷണം കഴിക്കണം ഉസ്താദ്, ഒരാളുടെ മുമ്പിലും കൈനീട്ടരുത്, ഇതല്ലേ നിന്റെ ആഗ്രഹം. എങ്കിലും മരിക്കുന്ന കാലം വരെ നിനക്ക് ഹലാലായ ഭക്ഷണം അള്ളാഹു തരും. രണ്ട്, ഈമാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം എന്താ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ, അസ്റായിലിനെ കണ്ടുമുട്ടുമ്പോ, തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് കടന്നു വരുമ്പോ, la ilaha illallah ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കണമെന്നാണല്ലോ അല്ല പറഞ്ഞത്. അങ്ങനെ മരിക്കണമെന്നാണ്. എവിടെയെങ്കിലും കിടന്ന് ചത്തുപോയിട്ട് കാര്യമില്ല ബാപ്പാ. എങ്ങനെയാണ് മരിക്കേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നീ മുസ്ലിമായിട്ടേ മരിക്കാവൂ, നീ ഈമാനോടുകൂടിയേ മരിക്കാവൂ, നീ ശഹാദത്ത് കലിമ പറഞ്ഞിട്ടേ മരിക്കാവൂ. നബിതങ്ങൾ അതുകൊണ്ടാണ് പാതിരാത്രി സുജൂദിൽ കിടന്നിട്ട് നബിതങ്ങൾ കരയുകയാ. ആയിഷ ബീബി ഞെട്ടിയുണരുകയാണ്. ലോകത്തിന്റെ നേതാവിന്റെ കരച്ചിൽ കേട്ടിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ചെന്ന് നോക്കുമ്പോ നബിതങ്ങൾ കരയുകയാ. പാതിരാത്രി സുജൂദിൽ കടന്നുകൊണ്ട് നബിതങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. സ്വർഗമല്ല ചോദിച്ചത്, നരകമോചനമല്ല ചോദിച്ചത്. നബിതങ്ങൾ അള്ളാനോട് പറയുകയാ, യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാ, എന്റെ ഈമാൻ, എന്റെ ഹൃദയത്തെ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ, ഈമാനുള്ള മരണം തരണേ അല്ലാ. നബിതങ്ങൾ പോലും കരഞ്ഞടോ, നബിതങ്ങൾ പോലും ദുആ ചെയ്തതോ. അതുകൊണ്ട് വഅദ് കേൾക്കാമെന്നവരെ മുസ്ലിമായി മരിക്കണോ, ഈമാനുള്ള മരണം വേണോ, ഞാൻ തരാമെന്ന് അല്ല പറയുകയാ. അല്ല പറയുകയാണ്, പണം വേണ്ട, നിങ്ങളാരും എനിക്ക് പണം തരണ്ട, കഷ്ടപ്പെടണ്ട, ഉറക്ക പൊഴിയണ്ട. ഒരേ ഒരു നന്മ ചെയ്താ നിനക്ക് കഴിക്കാൻ ഭക്ഷണമും തരാ, ഈമാനുള്ള ഒരു മരണവും അള്ളാഹു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.